Hi everyone, welcome back to my channel. നാടൻ സ്റ്റൈലിൽ ചെയ്യുന്ന നല്ലൊരു mathipeerapattichathu ഇന്നത്തെ വീഡിയോയിൽ ചെയ്യാൻ പോണത്. ഇതിനു മുമ്പ് നത്തോലി പീര പറ്റിച്ചതിൻ്റെ റെസിപ്പി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഈ സ്ക്രീനിൻ്റെ മേലെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് mathipeerapattichathu ചെയ്യാനായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 8 ചെറിയ മത്തി എടുത്തിട്ടുണ്ട്. ചെറുതായതുകൊണ്ട് 2 കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിട്ടേക്കുവാണ് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ഒത്തിരി പൊടിയായിട്ടൊക്കെ കിടക്കണമെന്നാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ ഇതിലും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടിട്ടോളൂ. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം. പിന്നെ ഇത് നല്ലപോലെ ക്ലീൻ ചെയ്തിട്ട് ഇതിൻ്റെ ഉളുമ്പ് സ്മെല്ലുണ്ടല്ലോ അതൊക്കെ കളഞ്ഞിട്ട് വെക്കാം. സ്മെല്ല് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഒന്നുകിൽ നിങ്ങൾ മീൻ ക്ലീൻ ചെയ്ത ശേഷം 1 ടീസ്പൂൺ വിനാഗിരി ഉണ്ടല്ലോ അതൊഴിക്കുക മീനിലേക്ക്, ക്ലീൻ ചെയ്ത ശേഷം കേട്ടോ. എന്നിട്ട് നല്ലപോലെ കഴുകിയെടുക്കുക. അങ്ങനെ ചെയ്താൽ ഇതിൻ്റെ ആ സ്മെല്ല് പോയി കിട്ടും. പിന്നെ ഉള്ളത് നമ്മൾ കല്ലുപ്പുണ്ടല്ലോ, കല്ലുപ്പിട്ടിട്ട് കഴുകുക. അപ്പോഴും സ്മെല്ല് നന്നായിട്ട് പോവും. അതുമല്ലെന്നുണ്ടെങ്കിൽ കൊടംപുളി കുറച്ച് വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. എന്നിട്ട് ആ കുതിർത്ത് വെച്ച വെള്ളം ഉപയോഗിച്ചിട്ട് മീൻ കഴുകുക. അതും നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. പിന്നെ വേണ്ടത് ഒരു മുറി തേങ്ങയുടെ മുക്കാ ഭാഗം ചിരകിയെടുത്തത്. ഏകദേശം ഒരു 1.5-1.25 കപ്പ് ഉണ്ടാവും. ഫ്രോസൺ ആയിട്ടുള്ള തേങ്ങാപ്പീര എടുക്കണേക്കാളും നല്ലത് ഫ്രഷ് ആയിട്ടുള്ള തേങ്ങാപ്പീരയിൽ ചെയ്യണമാണ് കേട്ടോ. അപ്പോഴാണ് മീൻ പീരയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പൊ വലിയ തേങ്ങയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അരമുറി തന്നെ ധാരാളമാണ്. ഞാനിപ്പോൾ ഏകദേശം മീൻ എടുത്തേക്കുന്ന അത്രയും തന്നെ തേങ്ങാപ്പീര എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കൂടാതെ നമുക്ക് 2 ഇഞ്ചി നീളത്തിലുള്ള ഇഞ്ചിയുടെ കഷ്ണം വേണം. ഇഞ്ചിയാണ് മീൻ പീരയിൽ നമ്മൾ കൂടുതൽ ചേർക്കുന്നത്. വെളുത്തുള്ളി നമുക്ക് കുറച്ച് മതി. വെളുത്തുള്ളി ഇതുപോലത്തെ കുഞ്ഞിയെ 3 അല്ലി എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ വെളുത്തുള്ളിയാണ് നിങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരെണ്ണം, ഒരു വലിയത് എടുത്താൽ മതി. പിന്നെ നമുക്ക് 7 8 ചെറിയ ഉള്ളി വേണം. എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് വേണം. പച്ചമുളകിനേക്കാൾ നല്ലത് ടേസ്റ്റ് ഉണ്ടാവുക കാന്താരി മുളകാണ്. അപ്പോൾ കാന്താരി മുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ കാന്താരി മുളകിൽ ചെയ്യാം. അപ്പം ഞാനിവിടെ 6 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് എണ്ണത്തിൽ വ്യത്യാസം വരുത്തുക. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില വേണം. പിന്നെ ഉലുവ പൊടിച്ചതെടുത്തിട്ടുണ്ട്. ഇതൊരു 2 നുള്ളുണ്ടാവും. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി വേണം. 1/2 ടീസ്പൂൺ ഫുള്ളായിട്ട് എടുക്കണ്ട, അല്പം കുറവ്. പിന്നെ പുളിക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊടംപുളിയാണ് ചേർക്കേണ്ടത്. അപ്പോൾ ഇതുപോലത്തെ 2 കഷ്ണം പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. 2ഓ 3ഓ എടുക്കാം. നിങ്ങളുടെ കയ്യിലുള്ള പുളിയുടെ ഒരു ടേസ്റ്റ് അനുസരിച്ചിട്ട് നമുക്ക് എണ്ണം കൂട്ടാം. ഇത് കുറച്ച് നല്ല പുളിയാണ്. ഞാൻ 2 എണ്ണം ഇട്ടാൽ തന്നെ നല്ല പുളി ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുന്ന പുളിയുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് അതിൻ്റെ പുളി അനുസരിച്ചിട്ട് എണ്ണം കൂട്ടുക. ഒരു 3 എണ്ണോ 4 എണ്ണോ ഒക്കെ ചേർക്കാം. ഇത് നല്ലോണം കഴുകിയ ശേഷം ഒരു 0.75 ഗ്ലാസ് വെള്ളത്തിൽ, കൂടുതൽ വേണ്ട കേട്ടോ, അത്രയും വെള്ളത്തിൽ ഏകദേശം ഒരു 15 മിനിറ്റോളം കുതിർത്ത് വെക്കാം. നമ്മളിതൊക്കെ ചെയ്യുന്നതിന് മുന്നേ തന്നെ ഇത് കുതിർത്ത് വെക്കാം. കുതിർത്ത് വെച്ചാൽ മാത്രമേ ഇതിൻ്റെ ഫ്ലേവർ എല്ലാം ഈ വെള്ളത്തിലോട്ട് ഇറങ്ങിയിട്ട് നമ്മളിത് മീൻപീരയിലോട്ട് ചേർക്കണ സമയത്ത് ആ മീൻപീരയ്ക്കും അതിൻ്റേതായിട്ടുള്ളൊരു പുളി ടേസ്റ്റൊക്കെ വരുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ പുളി പിടിക്കില്ല. കാരണം ഇത് കറിയല്ലല്ലോ. അപ്പോൾ പുളി ഇതിലേക്ക് പിടിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നിങ്ങളൊരു 15 മിനിറ്റ് മുന്നേ തീർച്ചയായിട്ടും ഇതുപോലെ കുതിർത്ത് വെച്ചിരിക്കുക തന്നെ വേണം കേട്ടോ. ഞാൻ ഇത് പിന്നെയും കുഞ്ഞു കഷ്ണങ്ങളായിട്ടൊന്ന് കീറിയിട്ടിട്ടുണ്ട്. അത്രയും തന്നെ എടുത്തിട്ടുള്ളൂ, 2 എണ്ണം തന്നെ എടുത്തിട്ടുള്ളൂ പുളി. പക്ഷെ ഇത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കീറിയിട്ടെന്നേ ഉള്ളൂ. പിന്നെ നമുക്കിത് കൂടാതെ അല്പം ഉപ്പും വേണം. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണിത് മീൻപീരയാക്കി എടുക്കുന്നതെന്ന്.
ആദ്യം തന്നെ ഈ മീൻപീരയ്ക്ക് വേണ്ട അരപ്പ് നമുക്ക് തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അരയ്ക്കുന്നതിന് മുന്നായിട്ട് നമ്മൾ ഈ ജാറിൻ്റെ അകംവശത്ത് എന്തെങ്കിലും വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ നല്ലപോലെ ഒന്ന് തുടച്ചു മാറ്റാം. അപ്പോൾ ഈ വെള്ളം തുടച്ചു മാറ്റുന്നത് നമുക്ക് ഈ അരപ്പ് നല്ലപോലെ ചതഞ്ഞ് കിട്ടാനായിട്ട് നല്ലതായിരിക്കും. ഇതിലേക്ക് ചെറിയുള്ളി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞ് ചേർക്കാം. നമ്മൾ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം ഒരുപോലെ നല്ലപോലെ ചതഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരിഞ്ഞ് ചേർക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളി ചേർത്തു. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കാം, വെളുത്തുള്ളി ചേർക്കാം, പച്ചമുളക് ചേർക്കാം, അല്പം കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. 1.5 കപ്പ് തേങ്ങാപ്പീര ചേർക്കാം, 2 നുള്ള് ഉലുവ പൊടിച്ച് ചേർക്കാം, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതിൽ നമ്മൾ തീരെ വെള്ളം ഒഴിക്കുന്നില്ല കേട്ടോ. ഒട്ടും വെള്ളം ഒഴിക്കാതെയാണിത് ചതച്ചെടുക്കാൻ പോകുന്നത്. നമ്മൾ സാധാരണ ചമ്മന്തിക്ക് അരക്കില്ലേ അതുപോലെ വല്ലാണ്ട് അരയാനും പാടില്ല, എന്നാൽ എല്ലാം നല്ലോണം മിക്സായിട്ട് ചതഞ്ഞ് വരികയും വേണം. ആ ഒരു പരുവത്തിൽ ഇത് ചതച്ചെടുക്കാം. തേങ്ങ ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ ഈ ഒരു പരുവത്തിൽ ചതച്ചെടുക്കാം. ഇതിപ്പോൾ വല്ലാണ്ട് അരഞ്ഞു പോയിട്ടുമില്ല, എന്നാൽ നല്ലോണം ചതഞ്ഞ് വന്നിട്ടുണ്ടല്ലേ. ഇത് മതി. അപ്പം മറക്കാൻ പാടില്ല, നമ്മൾ ഇതിനകത്ത് ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇതിനകത്ത് നമ്മളിപ്പോൾ ഉപ്പുണ്ടോ എരിവുണ്ടോ എന്നുള്ളതൊക്കെ ഈ സമയത്ത് നോക്കുക, ടേസ്റ്റ് ചെയ്ത് നോക്കുക. കാരണം മീനുമായിട്ട് നമ്മളിത് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് നോക്കാൻ പറ്റില്ല, ടേസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം പച്ചമീനല്ലേ. എരിവ് അല്പം മുന്തി നിൽക്കണം കേട്ടോ, എന്നാലേ മീനുമായിട്ട് മിക്സ് ചെയ്യുമ്പോൾ എരിവ് കറക്റ്റായിട്ട് വരുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ എരിവ് കുറഞ്ഞു പോകും. ഉപ്പ് നമുക്ക് പിന്നീടായാലും ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് ഇപ്പോൾ എല്ലാം ആവശ്യത്തിനുണ്ട്. അപ്പോൾ ഈ അരപ്പ് ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാം. ഇപ്പോൾ meenpeera പോലുള്ള നാടൻ വിഭവങ്ങളൊക്കെ നമ്മൾ എപ്പോഴും മൺചട്ടിയിൽ ചെയ്യണതായിരിക്കും നല്ലത്. അപ്പോഴാണ് അതിന് അതിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടുക. ഇപ്പോൾ മൺചട്ടി ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അടി കട്ടിയുള്ള വേറെ ഏതെങ്കിലും പാൻ എടുത്താലും മതി. പക്ഷേ മൺചട്ടിയാണ് ഏറ്റവും ബെസ്റ്റ്. അധികം അടി പിടിക്കാത്ത ടൈപ്പ് ചട്ടിയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലത്. അതായത് നല്ല മയമുള്ള മൺചട്ടിയില്ലേ, അതാണ് മീൻപീരയൊക്കെ ചെയ്യാനായിട്ട് നല്ലത്. അപ്പോൾ നമ്മളിത് സ്റ്റവിൽ വെക്കുന്നതിന് മുന്നായിട്ട് നമ്മൾ ഈ ചട്ടിക്കകത്ത് കുറച്ച് സാധനങ്ങളൊക്കെ മിക്സ് ചെയ്ത് ചേർത്തതിന് ശേഷമാണ് സ്റ്റവിൽ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആദ്യം തന്നെ മീനാണ് ചേർക്കാൻ പോണത്. മത്തി കട്ട് ചെയ്ത് വെച്ച മത്തി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ മത്തി ഞാനിപ്പോൾ ഇങ്ങനെയല്ലേ കട്ട് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കുറച്ചും കൂടി പൊടി പൊടിയായിട്ട് കിടക്കും, അങ്ങനെ നല്ല ടേസ്റ്റാണ്. നമ്മൾ സൗകര്യത്തിനനുസരിച്ചിട്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം. പിന്നെ നേരത്തെ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങാപ്പീര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കൈ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒത്തിരി ബലം പ്രയോഗിക്കാതെ വേണം കേട്ടോ മിക്സ് ചെയ്യാനായിട്ട്. ഇനി നമ്മൾ നേരത്തെ പുളി സോക്ക് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന വെള്ളമില്ലേ, അത് ആ പുളിയും ആ വെള്ളത്തോട് കൂടി തന്നെ ഇതിലേക്ക് ഇടാം.
ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ പുളിയും അതേപോലെ തന്നെ ഈ അരപ്പിൻ്റെ ഫ്ലേവറും എല്ലാം ഒന്നിച്ച് മീനിൽ പിടിക്കത്തക്ക രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഉപ്പ് നമ്മൾ ഓൾറെഡി അരപ്പ് ചതച്ച കൂട്ടത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നല്ലേ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ മീനിലേക്കുള്ള ഒരു നുള്ളു ഉപ്പും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പക്ഷെ ഞാനതിപ്പോൾ ഇടണില്ല, കാരണം ഉപ്പ് കൂടി പോകരുതല്ലോ. കുറഞ്ഞാലും കുഴപ്പമില്ല, നമുക്ക് പിന്നെ ആയാലും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പ് പിന്നെ നോക്കിയിട്ട് മീൻ വെന്ത ശേഷം നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം ആവശ്യത്തിനുള്ള ഉപ്പ് ഈ അരപ്പിനകത്തുണ്ട്. നമ്മളിപ്പോൾ ഇതിനകത്ത് എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല. നമ്മൾ ആ കൊടംപുളി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം മാത്രമേ ഞാനിപ്പോൾ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളൂ. അത് ഏകദേശം ഒരു അര ഗ്ലാസ് അല്ലെങ്കിൽ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഉള്ളൂ. നല്ല മയമൊക്കെ ഉള്ള ചട്ടിയാണെങ്കിൽ അര ഗ്ലാസ് വെള്ളം തന്നെ ധാരാളമാണ്. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ചട്ടിയുടെ ആ ഒരു മയം അനുസരിച്ചിട്ട് കൂടുതൽ വെള്ളം വേണ്ടി വരും. അത് നമുക്ക് പിന്നീടായാലും ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ആ കുതിർത്ത് വെച്ച ആ പുളി കുതിർത്ത് വെച്ച വെള്ളം മാത്രം ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല പോലെ ഇത് മിക്സ് ചെയ്ത് വെച്ചേക്കുവാണ്. ഇനി നമുക്കിത് സ്റ്റവിൽ വെക്കാം. ഒരു മീഡിയത്തിനും ലോയിനും ഇടയ്ക്കുള്ള തീയിൽ വെച്ചിട്ട് ചട്ടി അടുപ്പിൽ വെച്ച് അടച്ച് വെച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്യാം. മാക്സിമം കുറച്ച് വെക്കാം കേട്ടോ. ഇനി മീനിനകത്തുനിന്നും കുറച്ച് വെള്ളം പുറത്തോട്ട് വരും. എന്നിട്ട് നമുക്ക് നോക്കാം ഇനി വെള്ളം ഒഴിക്കണോ വേണ്ടയോ എന്നുള്ളത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പീര പറ്റിച്ച് വെക്കുന്നതിനകത്ത് നമ്മൾ ഒരുപാട് വെള്ളം ഒഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഒത്തിരി വെള്ളം ഒഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീനെല്ലാം അങ്ങ് ഉടഞ്ഞു പോകും, മൊത്തത്തിൽ അങ്ങ് കുഴഞ്ഞിരിക്കും. അപ്പോൾ ഇതൊരു 3 മിനിറ്റോളെങ്കിലും നമുക്ക് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യാം. മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് തുറന്നു നോക്കാം. ഇപ്പോൾ ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് അടപ്പ് തുറന്നു നോക്കാം കേട്ടോ. കണ്ടോ, മീനിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം നമുക്ക്. ഈ സമയത്ത് നിങ്ങൾ നോക്കാം കേട്ടോ, ഇതിലേക്ക് എത്ര വെള്ളം വേണം, വെള്ളം ഇനി ഒഴിക്കണോ എന്നുള്ളതൊക്കെ ഈ സമയത്ത് നോക്കാം. എന്നിട്ട് വെള്ളം പോരാന്നാണ് തോന്നണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോഴും പച്ചവെള്ളം ഒഴിക്കാൻ പാടില്ല. കുറച്ച് വെള്ളം ചൂടാക്കിയിട്ട് ആ ചൂടുവെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിക്കുമ്പോൾ കൂടി പോവാതെ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ അടപ്പൊന്ന് അടച്ചു വെച്ചിട്ട് ഈ മീൻ വേവണ വരെ ഒന്ന് കുക്ക് ചെയ്യാം. 2-3 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് വീണ്ടും ഒന്ന് തുറന്ന് നോക്കാം. ഇപ്പം നമ്മൾ തോരനൊക്കെ ഇളക്കണ പോലെ നല്ല സ്പീഡിലൊക്കെ ഇത് ഇളക്കി കഴിഞ്ഞാൽ മീൻ പെട്ടെന്ന് പൊടിഞ്ഞു പോകും. അപ്പം അതുകൊണ്ട് അധികം ബലം കൊടുക്കാതെ വേണം കേട്ടോ നമ്മൾ എപ്പോഴും ഇത് ഇളക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അരപ്പിൻ്റെയും ആ കൊടംപുളിയുടെയും കറിവേപ്പിലയുടെ ഒക്കെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. മീൻ ഏകദേശം ഒന്ന് വെന്തിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് വെള്ളം ഇതിനകത്തില്ല. എന്നാൽ ഇതിനകത്തുള്ള ഒരല്പം ചാറ് ഒന്ന് വറ്റിച്ചിട്ട് ഇത് കുറച്ചൊന്ന് ഡ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇനി നമുക്കിത് തുറന്ന് വെച്ചിട്ട് കുക്ക് ചെയ്യാം. തീ നമുക്ക് ഒരു മീഡിയത്തിനും ലോയിനും ഇടയ്ക്കുള്ള ഫ്ലെയിമിൽ വെക്കാം. ഇടയ്ക്കിടയ്ക്ക് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഏകദേശം വറ്റി നല്ലൊരു പരുവായിട്ടുണ്ട്. നമുക്ക് വേണ്ട ഒരു പരുവത്തിൽ വന്നിട്ടുണ്ട്. മീനെല്ലാം നല്ല പോലെ വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്നുള്ളത് നോക്കാം. ഉപ്പും എരിവും പുളിയുമെല്ലാം ആവശ്യത്തിനായി വന്നിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് നമുക്ക് ഇതിലേക്ക് അല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇത് വേണമെങ്കിൽ ഓപ്ഷണൽ ആയിട്ടുള്ള സ്റ്റെപ്പാണ്, പക്ഷേ ഇതും കൂടി ചെയ്താലാണ് ഇത് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു meenpeeraയായിട്ട് മാറുന്നത്. നല്ല ടേസ്റ്റ് കിട്ടണത് അപ്പോഴാണ്. അല്പം കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് തീ ഓഫ് ചെയ്യാം.
ഇനി ഇതൊന്ന് മൂടി വയ്ക്കാം. ഈ ആവിയിലിരുന്നിട്ട് ഈ കറിവേപ്പിലയുടെയും നമ്മൾ ഒഴിച്ച വെളിച്ചെണ്ണയുടെയും എല്ലാത്തിൻ്റെയും ഫ്ലേവർ ഒന്ന് ഇതിനകത്ത് പിടിക്കട്ടെ. കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് തുറന്നു നോക്കാം. ഇപ്പം നമ്മളെ meenpeera തയ്യാറായിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള ആ ഒരു പരുവത്തിൽ, അത് ഒത്തിരി വെള്ളവും ഇല്ല എന്നാലോ ഒത്തിരി ഡ്രൈയും അല്ല എന്നുള്ള ഒരു പരുവത്തിൽ വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാടനൊരു വിഭവമാണ്. നത്തോലി വെച്ചിട്ടുള്ള meenpeera ഞാനിതിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു വീഡിയോ, അത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാ പ്രാവശ്യം പറയുന്ന പോലെ തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് ആ റൈറ്റ് സൈഡിലുള്ള ബെല്ലൈക്കണും കൂടിയിട്ടൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.